ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി, ഒരു രണ്ടാഴ്ചയെങ്കിലും ആയിരിക്കും മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ കറക്റ്റ് ഞാൻ രണ്ടാഴ്ചയായി ഫേസിൽ മുഖത്തൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു face pack ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ട്. ഇനി face pack ഇട്ടിട്ട് കുളിച്ചിട്ടൊക്കെ വേണം. നീലൂട്ടനെ കുളിപ്പിക്കണം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുളിച്ചിട്ട് വേണം. നീലൂട്ടൻ ഫുഡ് കഴിച്ചു കേട്ടോ, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ സമയം 3 മണി കഴിഞ്ഞ്. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല. നീലൂട്ടന് ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞപ്പോൾ ചോറ് കൊടുത്തായിരുന്നു. പിന്നെ അവ ഇപ്പോൾ ഇച്ചിരി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് എൻ്റെ face pack ഇട്ട് നീലൂട്ടനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പം അതിന് മുമ്പ് face pack ഇടുന്നതിന് മുമ്പ് മുഖം ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. മുഖം ഒന്ന് കഴുകണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് ഞാൻ വരാം. മുഖം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് face pack എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ടീഷർട്ട് എന്ന് പറയുന്നത് ഞാൻ മുഖത്ത് എന്തെങ്കിലും അൽക്കുലുത്ത് വേലകൾ ചെയ്യുമ്പം ഇടാറുള്ള ടീഷർട്ടാണ് ഇത് കേട്ടോ. ഇതാകുമ്പം ഇതിൽ നേരത്തെ ഇതൊക്കെ ചെയ്തിട്ട് കറയൊക്കെ ആയായിരുന്നു. കുറേയൊക്കെ പോയി കഴുകിയപ്പോഴേ എന്നാലും ഉണ്ട് കറകൾ. എന്നാലും പുറത്ത് ഞാൻ അങ്ങനെ ഇടാറില്ല ഈ ടീഷർട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അത് നമ്മൾ നേരെ കുളിക്കാൻ പോവല്ലേ, അപ്പോൾ കുളിക്കുമ്പോൾ ഇതുകൂടെ നനച്ചിടാം എന്ന് വിചാരിച്ചിട്ട് ഞാനിത് എടുത്തു. അപ്പം ഞാൻ പോയിട്ട് face pack ഇടട്ടെ കേട്ടോ. face pack എന്താ ഞാൻ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ face pack റെഡിയാക്കാൻ പോവാം. വാ,
അപ്പോൾ ഈ ഫേസ് പാക്കിന് വേണ്ടി ഞാനിവിടെ 2-3 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത തൈരായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ മഞ്ഞൾ, പൊടിമഞ്ഞൾ ചേർക്കാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊടി നമ്മൾ വാങ്ങിക്കുന്ന പൊടിയാകുമ്പോൾ അതിലെന്തൊക്കെ മിക്സാണ് ചേർത്തേക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ഉമ്മ എനിക്ക് കുറച്ച് മഞ്ഞൾ തന്നായിരുന്നു. എന്ത് മഞ്ഞളാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ അത് അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. തൈര് മാത്രമായിട്ട് ചേർത്താൽ തേച്ചാലും നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ മഞ്ഞൾ ഇരിപ്പുണ്ടെന്ന് മഞ്ഞളുള്ളത് കൊണ്ട് അതുകൂടെ അരച്ച് ചേർത്തു.
പാക്ക് ഇട്ട് കൊടുക്കാം. അയ്യോ, കാണാൻ പറ്റത്തില്ലേ? തൈര് ഫ്രിഡ്ജിലിരുന്നതുകൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ. ഇതാ വന്ന്. എന്തടാ?
അമ്മ
എന്തോ ബ്രഷ് വേണോ? ബ്രഷ് തരാം. ബസ്സോ? ബസ് എവിടെ? നീയല്ലേ കൊണ്ടിട്ടത്? അവന്റെ ബസ് കാണുന്നില്ല.
അമ്മ അമ്മദാ നീതാ ബഷി കടബത്ത.
ഏ
അമ്മ കാങ്ങ കണ്ട.
കാറ് ഞാൻ കണ്ടില്ലോ.
അമ്മ കാങ് ദാദാ ദാദാ അതേ അമ്മ
അയ്യേ മുഖം ബാക്കി കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം.
അമ്മ വങ്കം പയന്താൻ വങ്കം പയന്താൻ അമ്മ വങ്കം പയന്താൻ വങ്കം
ആ ആ ആ മുഖം കൊള്ളാവോടാ എൻ്റെ? കൊള്ളാവോ?
കൊള്ളാവോ?
അപ്പൊ ഞാൻ ഇത് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സമയം പറയാൻ എനിക്ക് അങ്ങനെ അറിയത്തില്ല കേട്ടോ. ഇതൊരു
അമ്മ തമേ
നന്നായിട്ട് ഉണങ്ങട്ടെ. ഇത്
നന്നാത്ത
നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളഞ്ഞിട്ട് കുളിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നില്ല. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് വരാം കേട്ടോ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ കുളിച്ചിട്ട് വരാം.
അമ്മ കുളി
കുളിച്ചിട്ട് കാണാം.
അപ്പം ഞാൻ കുളിക്കുന്നതിന് മുമ്പ് നീലൂട്ടനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോഴത്തേന് പാക്ക് ഒന്നും കൂടെ മുഖത്തിരുന്നിട്ട് നല്ലതായിട്ട് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഞാൻ നീലൂട്ടനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉടുപ്പ് നിക്കറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അവനെ ഇനിയൊന്ന് ഒരുക്കണം. അവനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ മുഖത്തും തലയിലുമായിട്ട് ഞാനൊരു താജ്മഹൽ തന്നെ പണിഞ്ഞു വെക്കും ചില സമയത്ത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, സമയമുണ്ടെങ്കിൽ. അപ്പോൾ അവനെ ഉടുപ്പ് നിക്കറൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുടിയൊക്കെ ഒന്ന് ചീകി വെക്കുക കേട്ടോ. മുടിയിപ്പം അന്ന് വെട്ടിയത് പിന്നെ നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലോട്ട് ഇങ്ങനെ ചീകിയാലും സൈഡിലോട്ട് ചീകി ഒതുക്കി വെക്കാനൊക്കെ നല്ല പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് സൈഡിലോട്ട് ചീകുന്നതും ചില സമയത്ത് ഇങ്ങനെ ബാക്കിലോട്ട് ചീകി വയ്ക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇന്ന് എനിക്ക് അത്ര രസം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ സൈഡ് വകുപ്പെടുത്തിട്ട് ചീകി വെച്ച് കൊടുക്കുക. ചില സമയം നിന്ന് തരത്തില്ല കേട്ടോ. ഇതിപ്പോൾ കാർട്ടൂൺ ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് മാത്രമാണ് അടങ്ങി നിൽക്കുന്നത്, ഇല്ലെങ്കിൽ പിടിച്ചാൽ നിൽക്കത്തൊന്നുമില്ല. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അവൻ അങ്ങോട്ട് ഓടും, ആ ടൈപ്പാണ്. അപ്പം എന്തായാലും നിന്ന് തന്നിട്ടുണ്ട്. ഇനി ഒരു പൊട്ടിട്ട് കൊടുക്കണം, കവിളിലൊരു കുത്തിട്ട് കൊടുക്കണം. എനിക്ക് കവിളിലും താടിയുടെ ഇടത്തെ സൈഡിലായിട്ട് ഒരു കുത്തിട്ട് കൊടുക്കുക, കറുത്ത കുത്തിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് കാണാൻ അവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ കാണാൻ. അപ്പോൾ അതാ ഇങ്ങനെ സൈഡിലായിട്ടൊരു കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് സുന്ദര കുട്ടപ്പനാക്കി ഇരുത്തിയിട്ട് വേണം എനിക്കിനി കുളിക്കാൻ പോകാൻ. അപ്പം ഞാനിനി പോയി കുളിച്ചിട്ട് വരാം.
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒരു പ്രാവശ്യം ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് വെളുത്ത് തുടുത്ത് വെളുത്ത് പാറത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു പട്ടി പോയി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും, നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം തന്നെ ഒരു ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
അമ്മ അമ്മ അമ്മ.
എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നിങ്ങളെല്ലാവരും സഹായിക്കുക. അപ്പോൾ ബൈ.